എന്തതിശയമേ കാവി തൻ സ്നേഹം എത്ര മനോഹരമേ, അത് ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ കാവി തൻ സ്നേഹം എത്ര മനോഹരമേ. ഹിന്ദു, സിന്ധു, കാവി, ഇത് ചിന്തയിൽ വേണം. സ്വന്തം അമ്മയിൽ നിന്ന് പാരമ്പര്യമായി കിട്ടിയ ഒരു വീട്ടിൽ ആ അമ്മയുടെ ചിത്രം വെച്ച് ആരും പുഷ്പാർച്ചന നടത്തരുത് എന്ന് പറയുന്ന മക്കളെ കണ്ടിട്ടുണ്ടോ? ഇന്ന് കേരളം അങ്ങനെ ഒരു കാഴ്ച കണ്ടു. ഗവർണർ പങ്കെടുക്കേണ്ടിയിരുന്ന ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന പാടില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ച ചില ഹിന്ദുവിരുദ്ധ വിപ്ലവികളെ ഗവർണറുടെ പരിപാടിയുടെ സംഘാടകർ പുറത്താക്കിയിട്ട് ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ഈ പ്രതിഷേധിക്കുന്നവര് ഒരു ഡോക്ടറുടെ അടുത്ത് പോയി ഏതെങ്കിലും രോഗങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ ഡോക്ടർ പോലും പാരമ്പര്യമായിട്ട് ഏതൊക്കെ രോഗങ്ങളുണ്ട് എന്ന് ചോദിക്കാറുണ്ട്. സംവരണത്തിനും മറ്റുമായിട്ട് പ്രത്യേകിച്ചും ഇന്ത്യയിൽ ഏത് ജാതിയാണ് എന്ന് പോലും നമ്മൾ ഒഫീഷ്യലായിട്ട് സർക്കാർ കോളങ്ങളിൽ പൂരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോവുകയാണെങ്കിലും നമ്മുടെ നാഷണാലിറ്റി, ഏത് രാജ്യക്കാരാണ് എന്നുള്ളത്, ഏത് വംശത്തിൽപ്പെട്ടതാണ് എന്നുള്ളത് അവിടെ രേഖപ്പെടുത്തേണ്ടി വരും. അങ്ങനെ എവിടെയും പാരമ്പര്യത്തിന് അവരവരുടെ കുലത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. അതിലുപരി ഭാരതീയ സനാതന സംസ്കാരത്തിൽ നമ്മൾ കുലദേവതകളെയാണ് ആചരിക്കുന്നത്. ഓരോ കുലത്തിനും അവരവരുടേതായിട്ടുള്ള പാരമ്പര്യ ആചാരങ്ങളുണ്ട്. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ എന്നാണ് പ്രാർത്ഥിക്കാറ് പോലും. The greatest history book ever written is the one hidden in our D N A എന്നാണ് പറയാറ്. അതായത് നമ്മുടെ ഡി എൻ എയിലുള്ളതാണ് ഏറ്റവും വലിയ ചരിത്ര പുസ്തകം. ഇന്ന് വരെ ലോകത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ചരിത്ര പുസ്തകം എന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യം തന്നെയാണ്. ഈ അടുത്ത് അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാന അപകടം, അതിൽ മരിച്ചവരുടെ ശവശരീരങ്ങൾ തിരിച്ചറിയാനും നമ്മൾ കണ്ടു. എല്ലാവരുടെയും ഡി എൻ എ ടെസ്റ്റിംഗ് ആണ് നടത്തിയത്. ഈ പ്രതിഷേധിക്കുന്നവരുടെ എല്ലാം ഡി എൻ എയിൽ അവരേത് രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഏത് മതവിശ്വാസത്തിൽ പെട്ടവരുടേതാണ് എന്നായിരിക്കില്ല ആ ഡി എൻ എയിലുള്ളത്. അവരുടെ എല്ലാം ഡി എൻ എയിൽ അവർ ഏത് രാജ്യത്ത് പിറന്നതാണ് എന്നുള്ളത് കണ്ടുപിടിക്കാനാവും. എന്തായാലും മുൻപ് രാമായണവും ശോഭായാത്രയും ഒക്കെ എതിർത്ത് നടന്നവര് ഇപ്പോൾ അതെല്ലാം ഏറ്റെടുക്കേണ്ടി വന്നതുപോലെ അധികം താമസിയാതെ ഭാരതത്തിന്റെ നിറമായിട്ടുള്ള, ഋഷിമാരുടെ വസ്ത്രത്തിന്റെ നിറമായിട്ടുള്ള, യാഗങ്ങളുടെയും അഗ്നിയുടെയും നിറമായിട്ടുള്ള ഭാരതത്തിന്റെ തനത് നിറം കാവിയും ഭാരതാംബയും ഒക്കെ ഈ പ്രതിഷേധക്കാരുടെ കയ്യിലിരിക്കുന്നത് അധികം താമസിയാതെ നമുക്ക് കാണാം. എന്തായാലും ആർ എസ് എസും ബി ജെ പിയും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് എന്ത് വന്നാലും നടത്തും എന്ന് മനസ്സിലായില്ലേ? എ കെ ഫോർട്ടി സെവനും പിടിച്ച് ഭീകരവാദികൾ പൂണ്ട് വിളയാടിയിരുന്ന കാശ്മീരിൽ പോലും ഇപ്പോ ഭാരതാംബയും കാവിക്കൊടിയും പാറുന്നുണ്ട്. പിന്നെയാണ് കേരളത്തിൽ. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ഞാൻ ലക്ഷ്മി കാണത്ത്.